മറ്റു വാർത്തകൾ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ വീണ്ടും സിഐടിയു സമരത്തിന് പോകുന്ന കാര്യം അറിയില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ്കുമാർ. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ സംതൃപ്തരായി പോയവരാണ് സിഐടിയു. ഡ്രൈവിംഗ് സ്കൂളുകളിലെ ഇൻസ്ട്രക്ടർമാർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ വേണം എന്ന തീരുമാനമാണ് ഇതിനെ ഇപ്പോൾ സന്തുഷ്ടിയില്ലാതാകാൻ കാരണമെന്നും ഗതാഗത മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ വേണമെന്ന് പറഞ്ഞു. ഇൻസ്ട്രക്ടർ എൻ്റെ സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗ്രൗണ്ടിൽ വന്നുകൂടാ? ഇൻസ്ട്രക്ടർ വേണമെന്നുള്ള ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയുന്ന ആ ഇൻസ്ട്രക്ടർ ആശാൻ ഫീസ് എന്ന് പറഞ്ഞൊരു പൈസ വാങ്ങിയിട്ട് വരും. ഈ ഡ്രസ്സിന് പോകുന്ന ആളുടെ നിന്ന് 500 രൂപ ആശാൻ ഫീസ് വാങ്ങിച്ചിട്ടൊരു അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്. ആ ആശാൻ ഒന്ന് ഗ്രൗണ്ടിൽ വരാൻ പറഞ്ഞപ്പോൾ അവരും സമ്മതിച്ചിട്ട് അവർ ഒപ്പിട്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ആശാനോടെ പോയി, ആശാൻ വന്നോട്ടെന്നേ. എന്നോട് പറഞ്ഞ് 75 വയസ്സുള്ള ആശാനുണ്ട്. ഞാൻ 75 വയസ്സുള്ള ആശാൻ തന്നും തണൽ മരത്തിൻ്റെ അടിയിൽ കസേരയിട്ടിരുന്നാൽ മതി, ഒരു വിഷമമില്ല. പക്ഷേ ആശാൻ വരണം എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യ ഗവൺമെൻറ് നിയമത്തിലുള്ളതാണ്. വരും എന്ന് അവരവിടെ സമ്മതിച്ച് ഒപ്പിട്ടതുമാണ്. ഇനിയിപ്പോൾ സമരത്തിൻ്റെ കാര്യം എന്തും പറയാൻ അതൊന്നും അറിയത്തില്ല എനിക്ക്. കാരണം എനിക്ക് നോട്ടീസ് തന്നില്ല, അത് അറിയത്തില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നല്ല നിലവാരമുള്ള അപകടരഹിതമായ വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരു ലൈസൻസ് കൊടുക്കണം എന്ന് LDF സർക്കാർ ആഗ്രഹിച്ചു. ജനങ്ങൾ അതിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വെള്ളം ചേർക്കുന്നത്?